നമസ്കാരം, എല്ലാവർക്കും astrologymalayalam YouTube ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ച നിങ്ങളുടെ വാരഫലം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. യാത്രകൾ വേണ്ടിവരും. ബിസിനസ്സിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക വിഷമതകൾ കുറയും. ഭരണി, സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. മാനസികമായി സന്തോഷം വർദ്ധിക്കും. എന്നാൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാർത്തിക, ദാമ്പത്യബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സംയമനത്തോടെയും സ്നേഹത്തോടെയും പരിഹരിക്കാൻ ശ്രമിക്കുക. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. പൊതുപ്രവർത്തനങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. തലവേദന, പനി പോன்ற ഉടൽനലക്കോളാറുകൾ ഉണ്ടാകാം. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്തുക. രോഹിണി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. യാത്രകൾ ചെയ്യേണ്ടിവരും. കടബാധ്യത കുറയ്ക്കാൻ സാധിക്കും. കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. മകയിരം, ബന്ധുക്കളിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കും. ആരോഗ്യപ്രശ്നങ്ങൾ കുറയും. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. കടങ്ങൾ വീട്ടാൻ സാധിക്കും. തിരുവാതിര, വീട്ടിൽ സന്തോഷമുണ്ടാകും. ബന്ധുക്കളുടെ സഹായത്തോടെ വീട് നിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാകും. പുണർതം, മേലധികാരികളുടെ പിന്തുണ ലഭിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അപ്രതീക്ഷിത യാത്രകൾ വേണ്ടിവരും. പൂയം, തൊഴിൽപരമായ ശ്രമങ്ങളിൽ വിജയം കൈവരിക്കും. ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാകാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. താമസം മാറാൻ അനുകൂലമായ സമയം. പൊതുപ്രവർത്തനങ്ങളിൽ വിജയം നേടും. ആയില്യം, ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സമയം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. മകം, കൂടുതൽ യാത്രകൾ വേണ്ടിവരും. സുഹൃത്തുക്കൾക്ക് ആശുപത്രിവാസം വേണ്ടി വന്നേക്കാം. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. വേർപിരിഞ്ഞുപോയ കുടുംബബന്ധങ്ങൾ ഒന്നിക്കും. പൂരം, മാനസിക സന്തോഷം വർദ്ധിക്കും. പണമിടപാടുകളിൽ നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യപ്രശ്നങ്ങൾ കുറയും. പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കും. സാമ്പത്തികമായി അനുകൂലമായ സമയം. ഉത്രം, മത്സരങ്ങളിൽ വിജയം നേടും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. സർക്കാർ കാര്യങ്ങളിൽ തീരുമാനമാകും. തൊഴിൽപരമായ യാത്രകൾ വേണ്ടിവരും. അത്തം, സാമ്പത്തിക വരുമാനമാർഗങ്ങൾ തുറന്നുകിട്ടും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയും. ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. സഹായികളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ചിത്തിര, പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കും. കുടുംബ ചടങ്ങുകളിൽ പ്രധാന പങ്കുവഹിക്കും. കോടതി കേസുകളിൽ അനുകൂലമായ വിധി വരും. കടങ്ങൾ വീട്ടാൻ സാധിക്കും. ചോതി, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. കുടുംബത്തോടൊപ്പം യാത്രകൾ നടത്തും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കുട്ടികളെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠയുണ്ടാകാം. വിശാഖം, ഭാഗ്യമുള്ള സമയം. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. അടുത്ത ബന്ധുക്കൾക്ക് തൊഴിൽപരമായ പുരോഗതിയുണ്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സമയം. അനിഴം, കേസിൽ വിജയം നേടും. ഭൂമിയിൽ നിന്ന് ലാഭമുണ്ടാകും. തൊഴിലിൽ അനുകൂലമായ സാഹചര്യം. പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കും. ബന്ധുജനസമാഗമം ഉണ്ടാകും. തൃക്കേട്ട, സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. അകന്നുകഴിഞ്ഞിരുന്ന ദമ്പതികളൊന്നിക്കും. തൊഴിൽ മേഖല ശാന്തമാകും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. കുട്ടികൾ കാരണം നേട്ടങ്ങളുണ്ടാകും. മൂലം, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. രോഗങ്ങളിൽ നിന്ന് മോചനം നേടും. ജലജന്യ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി പണം ചിലവാകും. പൂരാടം, അനാവശ്യ യാത്രകൾ വേണ്ടിവരും. ബന്ധുക്കൾ വഴി നേട്ടങ്ങളുണ്ടാകും. കുട്ടികൾക്ക് പരീക്ഷയിൽ വിജയം നേടും. കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം. ഉത്രാടം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയും. കുട്ടികളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാകാം. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടും. തിരുവോണം, സുഹൃത്തുക്കളുമായി തർക്കങ്ങളുണ്ടാകാം. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. തൊഴിൽപരമായ കാര്യങ്ങൾ അനുകൂലമാകും. അവിട്ടം, പനി, ജലദോഷം പോണ്ട ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാകാം. അകന്നുകഴിഞ്ഞിരുന്ന ബന്ധുക്കൾ ഒന്നിക്കും. പ്രണയബന്ധങ്ങളിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. യാത്രകൾ വേണ്ടിവരും. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. ചതയം, ബന്ധുക്കളെ സന്ദർശിക്കും. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. ദാമ്പത്യജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. പൂരുരുട്ടാതി, സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ജോലിഭാരം വർദ്ധിക്കും. പണമിടപാടുകളിൽ നേട്ടമുണ്ടാകും. ബിസിനസ്സിൽ ചെറിയ എതിർപ്പുകളുണ്ടാകാം. ഉത്രട്ടാതി, നല്ല ഭക്ഷണം ലഭിക്കും. ദാമ്പത്യബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കുറയും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ആരോഗ്യപ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടും. രേവതി, ബന്ധുക്കളുമായി ചേർന്ന് ബിസിനസ് തുടങ്ങാൻ ആലോചിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കും. യാത്രകളിലൂടെ നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മാനസിക സംഘർഷം കുറയും. പണമിടപാടുകളിൽ ശ്രദ്ധിക്കുക.